എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ്, ഇതുപോലത്തെ ഇഞ്ചി ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന ഈ ഒരു കല്ലുണ്ടല്ലോ, അത് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടെന്നൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിലിങ്ങനെ ചെറിയ ചെറിയ കല്ലിൻ്റെ പൊടികൾ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരുമോയെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓവർനൈറ്റ് ഫുൾ ഇതേപോലെ ഈ ഒരു കല്ല് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അത് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ പൊടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കല്ലുപ്പ് പൊടിക്കുന്നതോടൊപ്പം തന്നെ അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഉപ്പിൻ്റെ ഒപ്പം മിക്സായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ആ ഉപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ വേറെ വേറെ ഉപ്പ് മാറ്റിയിട്ടിട്ട് ചെയ്ത് നോക്കുക. അപ്പോഴേക്കും ആ ഫുള്ള് തരികളും അതിൽ പോന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ വീണ്ടും നമുക്ക് കഴുകിയിട്ട് ഈ കല്ല് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി പുതുതായിട്ട് വാങ്ങുന്നവരൊക്കെ ഈ രീതിയിലൊന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലൊക്കെ നമ്മൾ സാധാരണ ചൂടുവെള്ളമൊക്കെ യൂസ് ചെയ്ത് കഴുകിയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ മാറാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ കുറച്ച് കല്ലുപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുലുക്കി കഴുകി കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള സ്മെല്ലുകളും ഈ ഒരു ബോട്ടിലോ അതുപോലെ ഫ്ലാസ്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഒരു സ്മെല്ലും ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്കൂളൊക്കെ ഇപ്പോൾ തുറന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തത് കടല, പയർ ഇതിലൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊന്നും വരാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ ഇതേപോലെ ഒരു കുടം വെളുത്തുള്ളി ഒന്ന് താഴ്ത്തി ഇതിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു രീതിയിലുള്ള പ്രാണികളുടെയും ശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ, അതായത് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഈ ഒരു ഉള്ളി മാറ്റിയിട്ട് വേറെ ഇത് നമുക്ക് കുക്കിങ്ങിന് എടുക്കാം, എന്നിട്ട് വേറെ ഇതിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതും നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടുകാണ് എടുത്തിട്ടുള്ളത്. കടുക് ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്യുക. ചതച്ചിങ്ങനെ ആകെ പൊടിയാക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ചൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. ഇനി ഞാൻ ഈ കടുകിൻ്റെ ഒപ്പം ഒരു 2 ഗ്രാമ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഇതേപോലെ ഒന്ന് കിഴികെട്ടി എടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കിഴി നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മുടെ കിച്ചണിലൊക്കെ കബോർഡുകളൊക്കെ അടഞ്ഞിരിക്കുന്ന കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള സ്മെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം മാറിക്കിട്ടും. കടുകിന് ഈ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഇല്ലാതാക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ചിക്കനും മീനൊക്കെ വെച്ചിട്ട് ആകെ മിക്സഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലുകളൊക്കെ തോന്നാറുണ്ട്. അങ്ങനെയുള്ളപ്പോഴും ഒരു ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്തിട്ട് ഒരു കോർണറിൽ ഇതുപോലെ ഒരു കിഴി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ ആഴ്ചയിൽ 2 തവണയൊക്കെ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവും. രണ്ടോ മൂന്നോ തവണയൊക്കെ മാത്രം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് മെഷീൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിങ്ങ് ഡോറ് തുറക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് വ്യത്യാസം ഫീൽ ചെയ്യും. അപ്പോഴും ഇതുപോലെ അലക്കി കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു കിഴി അതിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ നമ്മുടെ കയ്യിൽ കംഫർട്ടൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ തുണികൾ വാഷ് ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് കടുകും പിന്നെ ഒരു കർപ്പൂരത്തിൻ്റെ പീസും കൂടെ കിഴി കെട്ടിയിട്ട് തുണികളുടെ ഒപ്പം ലാസ്റ്റ് വാഷിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ ആ ഒരു കടുകുള്ളത് കൊണ്ട് തന്നെ അതിലുള്ള ബാഡ് സ്മെല്ലുകളൊക്കെ മാറാനും പിന്നെ നമ്മൾ കൂടെ വെച്ചിട്ടുള്ളത് കർപ്പൂരമാണ്, അതുകൊണ്ട് അതിൻ്റെ നല്ലൊരു സ്മെല്ലും തുണികൾക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അത് പിന്നെ ഫ്രിഡ്ജിൽ ഒരു ബോക്സിൽ അടച്ചിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ കടുക് നനഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കേടാവാനും പൂപ്പൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു ബോക്സിൽ അടച്ച് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ ഒന്നും തന്നെ പുറത്തേക്ക് വരില്ല. അപ്പോൾ നമുക്ക് വീണ്ടും അത് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ ചാനലിലേക്ക് പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank.